എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം Astrological ലൈഫിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ജൂലൈ മാസത്തിൽ എന്താണ് പൊതുഫലങ്ങൾ എന്ന് നോക്കാം അല്ലേ. പൊതുവിൽ അശ്വതി നക്ഷത്രക്കാർക്ക് കാര്യങ്ങളൊക്കെ അനുകൂലമായിട്ട് വരുന്നൊരു മാസമാണ്. എന്നിരിക്കലും കൃത്യമായ ഈശ്വര പ്രാർത്ഥനയും ദൈവവിചാരവും മുന്നിട്ട് നിന്നാൽ ഏത് കാര്യങ്ങൾക്കും നമുക്ക് വിജയിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ചെറിയ ചെറിയ കാര്യങ്ങളിടയ്ക്ക് മനപ്രയാസം തരുമെങ്കിലും എല്ലാ കാര്യങ്ങളോടും നല്ല ശുഭപ്രതീക്ഷയോടും നല്ല ആത്മവിശ്വാസത്തോടും കൂടി സമീപിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ നല്ല നേട്ടങ്ങൾ കൊയ്യാൻ പറ്റുന്ന ഒരു മാസമാണ് കേട്ടോ ഇത്. അടുത്തത് നമുക്ക് ഭരണി നക്ഷത്രക്കാരുടെ ഫലം എന്താണെന്ന് നോക്കാം. ഭരണി നക്ഷത്രക്കാർക്കും പൊതുവിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. മുൻ മാസങ്ങളെയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കാര്യങ്ങളൊക്കെ ഏകദേശം നമ്മുടെ ഒരു കൈപ്പിടിയിൽ ഒതുങ്ങുന്നതായിട്ടൊക്കെ ഒന്ന് ഫീൽ ചെയ്യുമെങ്കിലും കാലാവസ്ഥാപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ചിലരെയെങ്കിലും തൊഴിൽപരമായ തടസ്സങ്ങളോ അങ്ങനെയൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എല്ലാവർക്കുമല്ല, ചിലർക്കൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരുന്നതായ സാമ്പത്തികത്തിൻ്റെ ഏറ്റക്കുറച്ചിലുണ്ടാകുമെങ്കിലും പൊതുവിൽ വളരെ സമാധാനവും സന്തോഷവും ഒക്കെ ഒരു നിറഞ്ഞ മാസമാകാനാണ് സാധ്യത. ഇനി അങ്ങനെയല്ല എന്ന് ഏതെങ്കിലും സമയത്ത് തോന്നുകയാണെങ്കിൽ അവനവൻ്റെ ആചരണം അനുസരിച്ചുള്ള ദൈവവിശ്വാസത്തിൽ അല്ലെങ്കിൽ ദൈവികമായ കാര്യങ്ങളിലൊക്കെ ഒന്ന് ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ നമുക്ക് ഈ മാസം നല്ല രീതിയിൽ വിജയിക്കാവുന്നതാണ് കേട്ടോ. അടുത്ത് നമുക്ക് കാർത്തിക നക്ഷത്രത്തിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം. പൊതുവിൽ കാർത്തിക നക്ഷത്രക്കാർക്ക് മുൻ മാസങ്ങളെയൊക്കെ അപേക്ഷിച്ച് ചെറിയ മനക്ലേശങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെയും പൊതുവിൽ നല്ല വിജയവും നല്ല നേട്ടങ്ങളും ഒക്കെ നേടിയെടുക്കാൻ ശ്രമിച്ചാൽ നേടിയെടുക്കാൻ സാധിക്കുന്ന മാസമാണ് കേട്ടോ. ചിലർ ചോദിക്കാറുണ്ട്, എനിക്ക് 5 പേരെ അറിയാം ഈ നക്ഷത്രക്കാരെ, അവർക്ക് എല്ലാവർക്കും ഒരേ ഫലം കിട്ടുന്നില്ല എന്ന്. അതൊക്കെ ഓരോ സാഹചര്യങ്ങളുടെയും അവരുടെ വിദ്യാഭ്യാസത്തിൻ്റെയും ജോലിയുടെയും ഒക്കെ ഏറ്റക്കുറച്ചിലിൻ്റെ ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളതും കൂടി കാൽക്കുലേഷൻ ചെയ്ത് വേണം ഏതൊരു കാര്യവും ചിന്തിക്കാനായിട്ട്. നമ്മളിത് പൊതുഫലമായിട്ടാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഈ കാർത്തിക നക്ഷത്രക്കാർക്ക് നേട്ടങ്ങളൊക്കെ ഉള്ള മാസം തന്നെയാണ്. അപ്പോൾ ഈശ്വര പ്രാർത്ഥനകൾ മുന്നിട്ട് നിൽക്കുന്നത് നല്ലതാണ്. ഇടയ്ക്കൊക്കെ ചെറിയ പ്രശ്നങ്ങളും വിഷമങ്ങളും ഒക്കെ വരുമ്പോൾ ദേവിയെങ്കിൽ പോയി ഒരു പുഷ്പാഞ്ജലി അല്ലെങ്കിൽ അവനവൻ്റെ ആചരണം അനുസരിച്ചുള്ള ഒരു വഴിപാട്, അതിൽ ഇനി വഴിപാടൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും പോയി ദർശനം നടത്തി തൊഴുക എന്നതാണ് പ്രാധാന്യം കേട്ടോ. അതങ്ങനെയൊന്ന് ചെയ്താൽ മാറ്റം വരുന്നതേ ഉള്ളൂ. അടുത്തത് നമുക്ക് രോഹിണി നക്ഷത്രത്തിൻ്റെ ഫലത്തെക്കുറിച്ചൊന്ന് നോക്കാം. രോഹിണിക്കാർക്കും പൊതുവിൽ നല്ല സമയമാണ് കേട്ടോ. എല്ലാ കാര്യങ്ങൾക്കും വളരെ പ്രതീക്ഷയോട് കൂടി ഇറങ്ങിയാൽ അതിനൊന്നും പരാജയം നേരിടേണ്ടതായിട്ട് വരാത്ത ഒരു മാസമാണ്. ഇറങ്ങുന്ന കാര്യങ്ങളെല്ലാം ശുഭപ്രതീക്ഷയോടെയാണ്, വിജയിക്കണം എന്ന ഉറച്ച മനസ്സോടെയാണ് നിങ്ങൾ ഇറങ്ങുന്നതെങ്കിൽ ഉറപ്പായിട്ടും അതിൽ വിജയം കാണുമെന്നുള്ളതിന് യാതൊരു തർക്കവും വേണ്ട കേട്ടോ.
അടുത്തത് നമുക്ക് മകയിരം നക്ഷത്രത്തിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം. മകയിരം നക്ഷത്രക്കാർക്ക് ചെറുതായിട്ടുള്ള രോഗപീഠകൾ അല്ലെ മനക്ലേശങ്ങളൊക്കെ ഉണ്ടാകും. അല്ലെങ്കിൽ എന്തെങ്കിലും ഇപ്പം നമുക്ക് വിദേശത്തൊക്കെ പോകാൻ, അതായത് എല്ലാവരിൽ നിന്നുമൊക്കെ ഒന്ന് മാറി നിൽക്കേണ്ടതായ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സ്വയം ഉൾവലിയുന്നൊക്കെ ഒരു പ്രകൃതം പോലെ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ടാവാറുണ്ട്. എന്നിരിക്കലും വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാത്ത മാസം തന്നെയാണ് കേട്ടോ. അടുത്ത് നമുക്ക് തിരുവാതിര നക്ഷത്രത്തിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം. തിരുവാതിര നക്ഷത്രക്കാർക്ക് ലേശം എടുത്തുചാട്ടം കൊണ്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കുമെങ്കിലും പൊതുവിൽ നോക്കിയാൽ കാര്യങ്ങളെല്ലാം തന്നെ അനുകൂലമായിട്ട് വരുന്ന ഒരു മാസമാണ്. പൊതുവിൽ എന്താ പറയുക, നമുക്ക് എന്തൊരു കാര്യത്തിനെക്കുറിച്ചും ഇറങ്ങി ചിന്തിച്ചു കഴിയുമ്പോൾ വിജയങ്ങളും നേട്ടങ്ങളും ഒക്കെ നേടിയെടുക്കാൻ സാധിക്കുന്ന മാസമാണെങ്കിലും ലേശം തൊഴിൽപരമായ തടസ്സങ്ങളൊക്കെ ചിലർക്കെങ്കിലും അനുഭവപ്പെടാൻ സാധ്യതയുള്ള ഒരു മാസം കൂടിയാണ്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും ഒരു സൂക്ഷ്മതയും ദൈവവിചാരവും അല്ലെങ്കിൽ ഇപ്പോൾ എന്താ യോഗ, മെഡിറ്റേഷൻ പോലെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യുവാൻ മനസ്സ് വെച്ചാൽ നമുക്ക് കുറച്ചും കൂടി നന്നായിട്ട് വിജയിക്കാൻ സാധിക്കും കേട്ടോ. അടുത്തത് നമുക്ക് പുണർതം നക്ഷത്രത്തിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം. പൊതുവിൽ പുണർതം നക്ഷത്രക്കാർക്ക് ആലോചനയില്ലാത്ത തീരുമാനങ്ങൾ കൊണ്ടുള്ള മനപ്രയാസങ്ങൾ ഉണ്ടാകുമെങ്കിലും ഏത് കാര്യങ്ങളും ചിന്തിച്ചാലോചിച്ചുറപ്പിച്ചാണ് നിങ്ങൾ ഇറങ്ങുന്നതെങ്കിൽ ഈ മാസം ഉറപ്പായിട്ടും വിജയിക്കാം. മറ്റുള്ളവരെന്ത് പറയും അല്ലെങ്കിൽ അവരെന്ത് ചിന്തിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിൽ നിന്ന് കളഞ്ഞിട്ട് ഏത് കാര്യത്തെയും നമ്മൾക്കത് സാധിക്കും, അല്ലെ ഞാനത് നേടും എന്നുള്ള മനോഭാവത്തോടു കൂടി ഇറങ്ങിക്കഴിഞ്ഞാൽ ഏതിലും വിജയം നേടുവാൻ സാധിക്കുന്ന ഒരു മാസമാണ്. അതുപോലെ തന്നെ വളരെ കാലമായിട്ട് കണ്ടുമുട്ടണം എന്നൊക്കെ ആഗ്രഹിച്ചവരെ കണ്ടുമുട്ടാനൊക്കെ സാധിക്കുന്ന ഒരു മാസം കൂടിയാണ് കേട്ടോ. അതുപോലെ തന്നെ പൂയം നക്ഷത്രക്കാരുടെ ഫലം എന്താണെന്ന് നോക്കാം. പൂയം നക്ഷത്രക്കാർക്ക് സ്വല്പം മനക്ലേശങ്ങളും മനപ്രയാസങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും നിങ്ങളുടെ ചിന്ത കൊണ്ടും പ്രവൃത്തി കൊണ്ടും അതിനെ ഓവർകം ചെയ്യാനും അത് വളരെ സന്തോഷമുള്ള ഒരു കാലഘട്ടമാക്കി മാറ്റാനും നിങ്ങൾ ശ്രമിച്ചാൽ സാധിക്കും കേട്ടോ. മനസ്സിൻ്റെ ബലത്തെയും ധൈര്യത്തെയും കൈവിടാതെ ഏതൊരു കാര്യങ്ങളെയും ശുഭപ്രതീക്ഷയോടെ കണ്ട് മുന്നോട്ടിറങ്ങി തിരിച്ച് അതിലെല്ലാ നേട്ടങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ആരോടും കലഹത്തിനൊന്നും പോവാതിരിക്കാൻ ഈ മാസം പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അടുത്ത് നമുക്ക് ആയില്യ നക്ഷത്രത്തിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം. ആയില്യ നക്ഷത്രക്കാർക്ക് ചെറുതായിട്ടുള്ള രോഗാവസ്ഥകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് അലട്ടുമെങ്കിലും ഏത് കാര്യത്തിലും ഞാനിതിലിറങ്ങി വിജയിക്കാമെന്ന് ചിന്തിച്ചിറങ്ങിയാൽ വിജയിക്കാൻ സാധിക്കുന്ന മാസമാണ്. വിദേശത്തൊക്കെ പോകാൻ ആലോചിച്ചിരിക്കുന്നവർക്ക് വിദേശ യോഗം നേടിയെടുക്കാൻ, അല്ലെങ്കിൽ വിദേശത്തു നിന്നുള്ള ധനം, അല്ലെങ്കിൽ വിദേശത്തു നിന്നുള്ള എന്തെങ്കിലും, അതായത് വിദേശപരമായ ആനുകൂല്യങ്ങൾ നേടുന്ന ഒരു മാസമായിരിക്കും ഈ ജൂലൈ മാസം. അതുപോലെ തന്നെ പോകാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ജോലിക്കോ പഠിക്കാനോ ഒക്കെ ശ്രമിക്കുന്നവർക്ക് ഈ വർഷം ഒന്ന് ആഞ്ഞ് ശ്രമിച്ചാൽ അതിനൊക്കെ സാധിക്കുന്ന ഒരു മാസമാണ്.
ആലോചനയില്ലാത്ത എടുത്തുചാട്ടം കൊണ്ടും പ്രവൃത്തി കൊണ്ടും സ്വയം നമ്മൾ എന്തെങ്കിലുമൊക്കെ രേഖകൾ ഒപ്പിടാനോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യത്തിന് ജാമ്യം നിൽക്കാനൊന്നും പോയി കുടുങ്ങാതിരിക്കാൻ കൂടി ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അടുത്തത് നമുക്ക് മകം നക്ഷത്രത്തിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം. മകം നക്ഷത്രക്കാർക്ക് മനസ്സിന് സന്തോഷമുണ്ടാകുന്ന കാര്യങ്ങൾ ഉണ്ടാകുമെങ്കിൽ തന്നെയും ചില വിഷമതകളും ഇടയ്ക്കിടെ കുഞ്ഞു കുഞ്ഞു മനപ്രയാസങ്ങളൊക്കെ ഇനി ഒന്നും ഉണ്ടായില്ലെങ്കിലും തന്നെത്താനെ ഇരുന്ന് ചിന്തിച്ചെങ്കിലും ഉണ്ടാക്കുന്ന ഒരവസ്ഥ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. മാനസികമായിട്ടുള്ള ധൈര്യം ഒരിക്കലും കൈവിടാതെ മുന്നോട്ട് കൊണ്ടുപോകണം. ചെറിയ പ്രതിസന്ധികളൊക്കെ ഉള്ളപ്പോൾ കൂടുതൽ കരുത്തുറ്റവരായി മാറാൻ സാധിക്കും എന്നുള്ള ആത്മവിശ്വാസവും കളയണ്ട കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഈശ്വര പ്രാർത്ഥനയോടുകൂടി മുന്നോട്ടിറങ്ങുക. ഇടയ്ക്ക് എല്ലാ കാര്യങ്ങളും നമുക്ക് അനുകൂലമല്ല, എന്തൊക്കെയോ പ്രശ്നങ്ങളാണ് എന്ന് തോന്നുന്ന സമയത്ത് ഗണപതി ഭഗവാന് കറുകമാല അല്ലെങ്കിൽ നേദ്യങ്ങൾ ഒക്കെ സമർപ്പിക്കുന്നത് ഗുണഫലത്തെ പ്രദാനം ചെയ്യും. അതുകൊണ്ട് ഈശ്വര പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം കൂടുതൽ കൊടുക്കുക. പൊതുവിൽ മകനക്ഷത്രക്കാർ അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്, എങ്കിലും അങ്ങനെ ഒന്ന് ചെയ്യുക കേട്ടോ. അടുത്തത് നമുക്ക് പൂരം നക്ഷത്രത്തിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം. പൂരം നക്ഷത്രക്കാർക്ക് ശ്രദ്ധിച്ചില്ലെങ്കിൽ കുറച്ച് ചെറിയ ധനനഷ്ടമൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള മാസമാണ് കേട്ടോ. വെറുതെ എന്തെങ്കിലും ഊഹാപോഹ കച്ചവടങ്ങളൊക്കെ ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഞാനിതിന് ഇത്ര രൂപ മുടക്കിയ എനിക്കിതിന് ഇത്ര കിട്ടുമായിരിക്കും എന്നൊക്കെ ചിന്തിച്ച് നമ്മൾ ചാടി പൈസ എടുത്ത് മുടക്കുന്നതിന് മുമ്പ് ഒരു 4 വട്ടം ഒന്ന് ആലോചിക്കുന്നത് എപ്പോഴും ഗുണഫലത്തെ പ്രദാനം ചെയ്യും. സ്വയമുള്ള എടുത്തുചാട്ടം കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ ചിന്തയില്ലാത്ത പ്രവൃത്തി കൊണ്ടൊക്കെ ചെറിയ ധനനഷ്ടമൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു മാസമാണ് കേട്ടോ പൂര നക്ഷത്രക്കാർക്ക്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഒരു പ്രത്യേക കരുതലും ശ്രദ്ധയും പുലർത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. അടുത്ത നമുക്ക് ഉത്രം നക്ഷത്രത്തിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം. ഉത്രം നക്ഷത്രക്കാർക്കും പൊതുവിൽ വിദേശത്തൊക്കെ പോയിട്ടുള്ളവർക്ക് തിരികെ നാട്ടിലൊക്കെ വരണമെന്ന് ആഗ്രഹിച്ചിരുന്നിട്ട് നടക്കാതെ മനപ്രയാസപ്പെട്ട് ക്ലേശിച്ച് വിഷമിച്ച് സങ്കടപ്പെട്ടൊക്കെ ഇരിക്കുന്നവർക്ക് ഈ മാസം ഒന്ന് ട്രൈ ചെയ്താൽ ഒരുപക്ഷെ നാട്ടിലേക്ക് വരാനും അല്ലെങ്കിൽ വളരെ കാലമായിട്ട് കണ്ടുമുട്ടണം എന്നൊക്കെ ആഗ്രഹിച്ചവരെ കണ്ടുമുട്ടാനും ഒക്കെ സാധിക്കുന്ന മാസമാണ്. എന്ത് കാര്യത്തിന് ഇറങ്ങുമ്പോഴും നല്ല സ്ട്രോങ് ആയിട്ട് മനസ്സിന് നല്ല ബലത്തോടു കൂടി ഇറങ്ങിയാൽ അതിനെയെല്ലാം നമുക്ക് ആ ഇറങ്ങുന്ന കാര്യത്തിലെല്ലാം വിജയം കണ്ടെത്തുവാൻ സാധിക്കുന്ന ഒരു മാസം കൂടിയാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ അത്തം നക്ഷത്രക്കാർക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അത്തം നക്ഷത്രക്കാർക്കും പൊതുവിൽ ആരോഗ്യപരമായ കാര്യങ്ങളിലൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം എന്നിരിക്കലും വളരെ കാലമായി ആഗ്രഹിക്കുന്നവരെയൊക്കെ കണ്ടുമുട്ടാനും ജോലിയിലൊക്കെ പുരോഗതി ഉണ്ടാവാനും സ്ഥാനമാനങ്ങളും സ്ഥാനക്കയറ്റങ്ങളൊക്കെ ഉണ്ടാവാനും സാധ്യതയുള്ള മാസമാണ്. അതുപോലെ തന്നെ വിദ്യാ പുരോഗതിയൊക്കെ കുട്ടികൾക്ക് ഉണ്ടാവുന്ന ഒരു സമയം കൂടിയാണ് കേട്ടോ. അടുത്തത് നമുക്ക് ചിത്ര നക്ഷത്രത്തിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം. ചിത്ര നക്ഷത്രക്കാർക്ക് പൊതുവിൽ വളരെ കാലമായിട്ട് ആലോചിച്ച് ആലോചിച്ച് വെച്ചുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും ഇവർക്ക് മുന്നിട്ടിറങ്ങി അങ്ങ് നടത്തുന്നതിനുള്ള മടി കൊണ്ടോ അല്ലെങ്കിൽ ചെറിയൊരു എന്താ പറയുക അതിന് ഒരു വിഷമം കൊണ്ടൊക്കെ ഒന്നും ചെയ്യാതിരിക്കുന്നുണ്ടെങ്കിൽ അതിനൊക്കെ ഒന്ന് ആലോചിച്ച് ആരുടെയൊക്കെ ഒരു ഉപദേശമൊക്കെ ഒന്ന് തേടിയിട്ട് കാര്യങ്ങൾക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ വിജയിക്കാൻ സാധിക്കുന്ന ഒരു മാസമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് കാര്യങ്ങൾക്ക് ഇറങ്ങുമ്പോഴും, ഇപ്പോൾ വിദ്യാഭ്യാസമായിക്കോട്ടെ, ജോലി ആയിക്കോട്ടെ, വിവാഹമായിക്കോട്ടെ, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ശ്രമിച്ചാൽ ഈ മാസം അതിനൊക്കെയുള്ളൊരു തീരുമാനങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത ഈ നക്ഷത്രക്കാർക്ക് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ വളരെ കാലമായിട്ട് നമുക്ക് കിട്ടാതിരിക്കുന്ന സാമ്പത്തിക കാര്യങ്ങളൊക്കെ അതിനൊക്കെ ഒരു അനുകൂലമായ തീരുമാനമൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയും ഉള്ള മാസമാണ്. അടുത്ത് നമുക്ക് വിശാഖം നക്ഷത്രത്തിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം. വിശാഖം നക്ഷത്രക്കാർക്കും പൊതുവിൽ ആരോഗ്യപരമായ കാര്യങ്ങളിലൊക്കെ ഒന്ന് ശ്രദ്ധിക്കണമെങ്കിൽ തന്നെയും മാനസികമായ ഉല്ലാസങ്ങൾ കണ്ടെത്തുന്നതിനും മനപ്രയാസങ്ങളൊക്കെ ഒന്ന് മാറുന്നതിനുമൊക്കെ സാധ്യതയുള്ള മാസമാണ്. ആരോഗ്യപരമായി ചിന്തിച്ചു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളിലും വിജയം കാണുന്നതിനും ഏത് കാര്യങ്ങളിലും നല്ല ശുഭപ്രതീക്ഷയോടെ ഇറങ്ങി വിജയം നേടുന്നതിനും സാധിക്കുന്ന മാസമാണ്. ആധ്യാത്മിക കാര്യങ്ങളിലൊക്കെ കുറച്ച് ശ്രദ്ധ കൂടുന്ന സമയം കൂടിയായിരിക്കും കേട്ടോ. ദൈവികമായ കാര്യങ്ങളിലൊക്കെ അല്ലെങ്കിൽ ദൈവത്തോട് കൂടുതൽ അടുക്കുന്ന ഒരു സമയമായിരിക്കും. പൊതുവിൽ നമ്മൾ എന്താ പറയുക, ഏതൊരു കാര്യത്തിനും പ്രതീക്ഷയോടെ ഇറങ്ങിയാൽ അതിൽ വിജയിക്കാൻ സാധിക്കുന്ന ഒരു മാസമാണ് കേട്ടോ. അടുത്ത് നമുക്ക് അനിഴം നക്ഷത്രത്തിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം. അനിഴം നക്ഷത്രക്കാർക്കും പൊതുവിൽ ആരോഗ്യപരമായ കാര്യങ്ങളൊക്കെ ഒന്ന് സൂക്ഷിക്കുക. വിദേശത്തൊക്കെ ജോലിക്ക് പോകാൻ ശ്രമിക്കുന്നവർക്ക് ശ്രമിച്ചാൽ നടക്കുന്ന മാസമാണ്. ഉന്നതമായ പരീക്ഷകളൊക്കെ എഴുതുന്നവർക്ക് ശ്രമിച്ചാൽ ഈ വർഷം വിജയം നിശ്ചയമായിട്ടും നടക്കും. നിങ്ങളുടെ ഉഴപ്പുണ്ടാവാതിരുന്നാൽ മതി. അതുപോലെ തന്നെ വിവാഹം അല്ലെങ്കിൽ വീട് പണി ഇതിനൊക്കെ ശ്രമിക്കുന്നവർക്ക് ആഗ്രഹിച്ച് നിങ്ങൾ മനസ്സുകൊണ്ട് ഉറപ്പിച്ചങ്ങ് ഇറങ്ങിയാൽ വിജയിക്കാൻ നേടുന്ന ഒരു അല്ലെങ്കിൽ വിജയം നേടുന്ന അല്ലെങ്കിൽ വിജയം കാണുന്ന ഒരു മാസമാണ് കേട്ടോ. അടുത്ത നമുക്ക് തൃക്കേട്ട നക്ഷത്രത്തിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം. തൃക്കേട്ട നക്ഷത്രക്കാർക്കും പൊതുവിൽ വളരെ നല്ല സമയം തന്നെയാണ്. ധനപുരോഗതി, മനസ്സന്തോഷം, അതുപോലെ തന്നെ സുഖ സമൃദ്ധി ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള മാസമാണ് കേട്ടോ. അതുപോലെ തന്നെ ഏത് കാര്യങ്ങൾക്ക് ഇറങ്ങുമ്പോഴും നമ്മൾ ഇങ്ങനെ മനസ്സ് മടുപ്പിച്ച് മടുപ്പിച്ച് അല്ലെ പിന്നെയാട്ടെ അല്ലെങ്കിൽ കുറച്ച് കഴിയട്ടെ എന്നൊക്കെ ചിന്തിച്ചിരിക്കാതെ ധൈര്യമായിട്ട് അങ്ങ് ഇറങ്ങി ചെയ്ത് കഴിഞ്ഞാൽ വിജയങ്ങളൊക്കെ നേടിയെടുക്കാൻ സാധിക്കുന്ന മാസമാണ്. അതുപോലെ വളരെ കാലമായിട്ടൊക്കെ കണ്ടുമുട്ടാൻ ആഗ്രഹിച്ചവരെയൊക്കെ കണ്ടുമുട്ടാൻ സാധിക്കും. എന്നിരിക്കലും വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കുന്നത് വളരെ നല്ല ഗുണഫലത്തെ പ്രദാനം ചെയ്യും കേട്ടോ. അടുത്ത നമുക്ക് മൂലനക്ഷത്രക്കാർക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. മൂലനക്ഷത്രക്കാർക്കും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ചെറിയ ചെറിയ ബാലാരിഷ്ടകളൊക്കെ പോലെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ഉവാവുകളൊക്കെ ഉണ്ടാകുമെങ്കിൽ തന്നെയും സാമ്പത്തികമായ നിലയൊക്കെ മെച്ചത്തിൽ തന്നെയായിരിക്കും. ആരോഗ്യപരമായ കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി കേട്ടോ. ധനപുരോഗതിയും അതുപോലെ തന്നെ പുതിയ വസ്തുവിനൊക്കെ വാങ്ങാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ശ്രമിച്ചാൽ അതൊക്കെ സാധിക്കുന്ന മാസമാണ്. ആരോഗ്യപരമായ കാര്യങ്ങളിലൊന്ന് ശ്രദ്ധിച്ചാൽ മതി. വേറെ വലിയ പ്രശ്നങ്ങളൊന്നും ഈ മാസം അവർക്കുണ്ടാവാൻ സാധ്യതയില്ല.
അതുപോലെ നമുക്ക് പൂരാടം നക്ഷത്രത്തിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം. പൂരാടം നക്ഷത്രക്കാർക്കും പൊതുവിൽ ആരോഗ്യപരമായ കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ട മാസമാണ്. എങ്കിലും ധനപുരോഗതി അതുപോലെ തന്നെ ബന്ധു സമാഗമമൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള മാസം കൂടിയാണ്. കുടുംബത്തെ മംഗളകാര്യങ്ങളൊക്കെ നടക്കുവാനും കണ്ടുമുട്ടണമെന്ന് ആഗ്രഹിച്ചവരെയൊക്കെ കണ്ടുമുട്ടാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു മാസം കൂടിയാണ്. അതുപോലെ തന്നെ ഏത് കാര്യത്തിനെയും നമ്മൾ വളരെ ശുഭപ്രതീക്ഷയോടുകൂടി കാണുകയും ശുഭപ്രതീക്ഷയോടുകൂടി ഇറങ്ങുകയും ചെയ്താൽ നമുക്ക് വിജയം നേടാവുന്ന ഒരു മാസം കൂടിയാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ ഉത്രാടം നക്ഷത്രക്കാർക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഉത്രാട നക്ഷത്രക്കാർക്ക് വളരെ കാലമായിട്ട് എന്തെങ്കിലും കേസ് വഴക്കുകളിലൊക്കെ പെട്ട് ഉള്ളവരുണ്ടെങ്കിൽ ഈ മാസം അതിനൊക്കെ ഒന്ന് ഇറങ്ങി ശ്രമിച്ചാൽ വിജയം നേടാനൊക്കെ സാധിക്കുന്ന ഒരു മാസമാണ്. അതുപോലെ തന്നെ ഭൂമിയുടെ ക്രയവിക്രയങ്ങളൊക്കെ, അതായത് ഇപ്പോൾ എന്തെങ്കിലും എഴുതി മാറുവാനോ അല്ലെങ്കിൽ ഭൂമി വിൽക്കുവാനോ വാങ്ങുവാനൊക്കെ ശ്രമിക്കുന്നവർക്കൊക്കെ അനുകൂലമായ ഒരു മാസമാണ് കേട്ടോ ഇത്. അതിനുവേണ്ടി നമ്മൾ ശ്രമിച്ചാൽ നടക്കും. അതുപോലെ തന്നെ വിദേശത്ത് പോകാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ശ്രമിച്ചാൽ അതിനുള്ള വഴികളൊക്കെ ഒരുങ്ങി വരാനുള്ള ഒരു സാധ്യത കൂടിയ മാസമാണ് കേട്ടോ അത്. അതുപോലെ തന്നെ തിരുവോണ നക്ഷത്രക്കാർക്ക് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. തിരുവോണ നക്ഷത്രക്കാർക്ക് പൊതുവിൽ ഏതൊരു കാര്യത്തിനും ഒരു മനക്ലേശം അല്ലെങ്കിൽ നമുക്കൊരു മനസ്സിൻ്റെ ഒരു ചാഞ്ചാട്ടം എന്നൊക്കെ പറയില്ലേ, ഒരു ഉറപ്പില്ലായ്മയൊക്കെ ഉണ്ടാകുമെങ്കിൽ തന്നെയും ശുഭപ്രതീക്ഷയോടെ ഈശ്വര പ്രാർത്ഥനയോടുകൂടി ഇറങ്ങുന്ന കാര്യങ്ങൾക്കെല്ലാം വൻ വിജയം നേടുവാനുള്ള സാധ്യതയുണ്ടാവും. എന്നാലും വേണ്ടപ്പെട്ടവരുടെ ചതി ഉണ്ടാവാതിരിക്കാൻ പ്രത്യേക കരുതലും ശ്രദ്ധയും ആവശ്യമുള്ള മാസമാണ് കേട്ടോ. പ്രതീക്ഷിക്കാത്ത രീതിയിൽ അല്ലെ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളിലൊക്കെ നമുക്ക് ചതി സംഭവിക്കുവാനോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ മനപ്രയാസങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു മാസമാണ് കേട്ടോ. അടുത്തത് നമുക്ക് അവിട്ടം നക്ഷത്രത്തിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം. അവിട്ടം നക്ഷത്രക്കാർക്കും പൊതുവിൽ വളരെ നല്ല സമയമാണ്. ഏത് കാര്യങ്ങളെയും നല്ല ശുഭപ്രതീക്ഷയോടുകൂടി തന്നെ കാണുകയും അതിനുവേണ്ടി നല്ല സ്ഥിരോത്സാഹത്തോടു കൂടി പ്രയത്നിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ വൻ വിജയങ്ങളൊക്കെ നേടുവാൻ സാധിക്കുന്ന ഒരു മാസമാണ് കേട്ടോ. അതുപോലെ നമുക്ക് ചതയം നക്ഷത്രത്തിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം. ചതയം നക്ഷത്രക്കാർക്ക് ലേശം മുൻകോപമുണ്ടെങ്കിലും ആ മുൻകോപം ഒന്ന് മാറ്റി വെച്ച് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഏത് കാര്യങ്ങളും, ജോലി പ്രൊമോഷൻ അല്ലെങ്കിൽ സ്ഥലം മാറ്റം അല്ലെങ്കിൽ വിദ്യാ പുരോഗതി, അങ്ങനെ ഏത് മേഖലയിലും നല്ല രീതിയിൽ വിജയിക്കുവാൻ സാധ്യതയുള്ള ഒരു മാസമാണ് കേട്ടോ. അടുത്തത് നമുക്ക് പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് പൊതുവിൽ എല്ലാ കാര്യങ്ങളും വളരെ പോസിറ്റീവായിട്ട് കാണുന്ന ഒരു മൈൻഡ് ഉണ്ടെങ്കിലും പലപ്പോഴും നമ്മുടെ മനസ്സ് നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടുവിട്ട ഒരവസ്ഥയിലായിരിക്കും നിൽക്കുക. മനക്ലേശം എന്താണെന്ന് മറ്റുള്ളവരോട് പറയാനോ അല്ലെങ്കിൽ നമുക്കൊരാളെ പറഞ്ഞു ധരിപ്പിക്കാനോ അറിയില്ലെങ്കിലും മാനസികമായി നല്ല ഒരു ടെൻഷന് അല്ലെങ്കിൽ ഒരു മനപ്രയാസമൊക്കെ അനുഭവിക്കുന്നവരാണ് എങ്കിൽ കൃത്യമായ രീതിയിലുള്ള മെഡിറ്റേഷൻ, യോഗ തുടങ്ങിയ കാര്യങ്ങൾ ചെയ്താൽ മനസ്സിനെ ഏകാഗ്രത അല്ലെ കേന്ദ്രീകരിച്ച് നിർത്തുവാൻ സാധിക്കുന്നതായിരിക്കും. കാരണം നമ്മുടെ മൈൻഡിൻ്റെ ഒരു തോന്നൽ മാത്രമാണ്, അല്ലെങ്കിൽ നമ്മൾ ഇറങ്ങിയാൽ വിജയിക്കില്ല, അല്ലെങ്കിൽ നമുക്ക് പ്രശ്നങ്ങളാണ്, പരാജയങ്ങളാണ്, അല്ലെങ്കിൽ അതൊക്കെ നമ്മുടെ ഒരു ചിന്താഗതികൾ മാത്രമാണ്. അതിനെ ഒന്നങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഇറങ്ങിയാൽ നമുക്ക് എന്ത് കാര്യത്തിലും വിജയം നേടാവുന്ന ഒരു സമയമാണ് കേട്ടോ. അടുത്ത് നമുക്ക് ഉത്രട്ടാതി നക്ഷത്രത്തിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം. ഉത്രട്ടാതി നക്ഷത്രക്കാർക്കും വളരെ കാലമായിട്ട് ചിന്തിച്ച് ആലോചിച്ച് അല്ലെങ്കിൽ നോക്കിയൊക്കെ ഇരുന്നിട്ട് തടസ്സങ്ങൾ മാത്രം എല്ലാ കാര്യങ്ങൾക്കും ഉള്ളവർക്ക് ആ തടസ്സങ്ങളൊക്കെ ഒന്ന് മാറി ഏത് കാര്യങ്ങളും ശുഭപ്രതീക്ഷയോടെ ഇറങ്ങുവാനും വിജയിക്കുവാനും സാധിക്കുന്ന മാസമാണ്. അതുപോലെ വളരെ വേണ്ടപ്പെട്ടവരെയൊക്കെ കണ്ടുമുട്ടാനും കാണണമെന്ന് ആഗ്രഹിക്കുന്നവരെ കാണുന്നതിനുമൊക്കെ സാധിക്കുന്ന മാസമാണ് കേട്ടോ. ആരോഗ്യപരമായ കാര്യങ്ങളിലൊക്കെ അതായത് ഒന്ന് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ഹെൽത്ത് ഇഷ്യൂ ഒന്നും വരാതിരിക്കാൻ പ്രത്യേകം നമ്മളൊന്ന് കെയർ ചെയ്താൽ മതി, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. രേവതി നക്ഷത്രക്കാർക്ക് പൊതുവിൽ ഈ സമയത്തിലെന്ന് പറയുമ്പോൾ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കണം. അപവാദങ്ങൾ അല്ലെങ്കിൽ നമ്മൾ ചെയ്യാത്ത കാര്യങ്ങളൊക്കെ കേൾക്കുവാൻ സാധ്യതയുള്ളൊരു മാസമാണ് കേട്ടോ. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് സൂക്ഷിക്കുക, പ്രത്യേകിച്ചും സാമ്പത്തികമായ ക്രയവിക്രയങ്ങളിൽ കേട്ടോ. അത് പ്രത്യേക ഒരു കെയറിങ് ആവശ്യമുള്ള സമയമാണ്. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള ഫ്ലോ അല്ലെങ്കിൽ നമ്മുടെ കയ്യിലേക്ക് ധനം വരുന്ന ഒഴുക്കിന് എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഒരു മനപ്രയാസമൊക്കെ ഉണ്ടാവാൻ സാധ്യത, എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു സമയമാണ്. അതിന് നമ്മളൊന്ന് പ്രത്യേകിച്ച് കെയർ ചെയ്യുക. കാരണം സാമ്പത്തികമായ കാര്യങ്ങളിൽ നമ്മൾ എന്തിനും ഒരു പ്രത്യേക കണക്ക് എഴുതി സൂക്ഷിക്കുക. നമ്മൾ എന്ത് ചെയ്താലും ആറ്റി കളഞ്ഞാലും അളന്ന് കളയണമെന്നല്ലേ പറയുക. അപ്പോൾ എന്തിനും കൃത്യമായ ഒരു കണക്ക് എഴുതി വെക്കുന്നത് ഉത്തമമായിരിക്കും. കാരണം നമ്മൾ ചിലവാക്കുന്നതിന് നമ്മൾ ആരെ കണക്ക് ബോധിപ്പിക്കേണ്ടതെന്ന് ചോദിക്കുന്നവരോട് സ്വയം ചില സമയങ്ങളിൽ കണക്ക് ബോധിപ്പിക്കേണ്ട വരുന്ന അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ളവരെ ബോധിപ്പിക്കേണ്ട ടൈം ഉണ്ടായാലും ആ സമയത്ത് പതറാതിരിക്കണമെങ്കിൽ നമുക്ക് കൃത്യമായ കണക്ക് ഉണ്ടാവുന്നത് നല്ലതായിരിക്കും. പ്രത്യേകിച്ച് ഈ രേവതി നക്ഷത്രക്കാർ അങ്ങനെയൊന്നും ചെയ്യുന്നവരല്ല. അതുകൊണ്ടാണ് അങ്ങനെ എടുത്തു പറഞ്ഞത്. കാരണം മറ്റുള്ളവർ പറയുമ്പോൾ നമുക്കൊന്നും അറിയില്ല, അല്ലെങ്കിൽ നമ്മളിതൊന്നും എഴുതാതിരുന്നിട്ട് നമ്മൾ വെറുതെ ആ സമയത്ത് വിഷമിച്ചിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് എന്ന് കരുതി അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരാതിരിക്കാൻ വേണ്ടി ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും പിൻവിളക്കും, അതായത് മുൻവിളക്കും പിൻവിളക്കും നെയ്വിളക്കായിട്ട് സമർപ്പിക്കുന്നതൊക്കെ നല്ല ഗുണഫലത്തെ പ്രദാനം ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാ നക്ഷത്രങ്ങൾക്കും വളരെ നല്ല ഗുണങ്ങളും ചീത്ത ഗുണങ്ങളും ഉണ്ടാവും. ചിലരെന്നോട് ചോദിക്കാറുണ്ട്, ഈ മാസം വീട് പണിയുമെന്ന് പറഞ്ഞിട്ട് പണിതില്ല. ഒറ്റ മാസം കൊണ്ട് പണിയുന്ന ഒരു കാര്യമൊന്നും അല്ല വീടെന്ന് പറയണത്. അപ്പം അതിനു വേണ്ടി കൃത്യമായ പ്ലാനിങ്ങോട് കൂടി ഏതൊരു കാര്യവും വേണമെന്ന് നിങ്ങളുടെ മനസ്സിൽ നല്ലപോലെ ഉറച്ചിട്ടുണ്ടെങ്കിൽ, ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് നേടിയെടുക്കാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും. അതിന് ശ്രമിക്കാത്തത് കൊണ്ടാണ്. അതിൻ്റെ പേര് മടി, അലസത എന്നൊക്കെയാണ്. അപ്പം അടുത്ത ക്വസ്റ്റ്യൻ വരും, പണി വേണ്ടേ, പണിയില്ല മഴയായതുകൊണ്ടെന്ന്. ഓക്കെ, ഉറപ്പായിട്ടും ഇപ്പോൾ പല മേഖലകളിലും ഈ മഴ കാരണം പണിയുടെ കാര്യങ്ങളിൽ ഒക്കെ തടസ്സം തന്നെയാണ്. എന്നിരിക്കലും അതിതീവ്രമായ ആഗ്രഹമാണ് നമ്മുടെ ഉള്ളിലുള്ളതെങ്കിൽ ഈ മാസം എന്നുള്ളത് അടുത്ത മാസമായാലും ഏതൊരു കാര്യവും നേടിയെടുക്കാൻ നമുക്ക് സാധിക്കും. പിന്നെ പൊതുവിൽ ജൂലൈ മാസം എന്നൊക്കെ പറയുമ്പോൾ കാലാവസ്ഥയുടേതായ പ്രശ്നങ്ങളും പണി അല്ലെങ്കിൽ എപ്പോഴും മഴയൊക്കെ ആകുമ്പോൾ ഒരുപാട് പേർക്ക്, എല്ലാവർക്കും അല്ല, ചിലർക്ക് ജോലിപരമായ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാറുണ്ട്. എങ്കിലും അതിനെയെല്ലാം ഓവർകം ചെയ്യാൻ നമ്മുടെ മനക്കരുത്ത് കളയാതെ അങ്ങോട്ട് മുറുക്കി പിടിച്ചിട്ട് അങ്ങ് മുന്നോട്ട് പോയാൽ മതി. അപ്പോൾ ഏത് കാര്യത്തിലും വിജയിക്കാൻ പറ്റും. പിന്നെ ചെറുതായിട്ടൊക്കെ എന്തെങ്കിലും ഇടയ്ക്ക് നമ്മുടെ മനസ്സിന് ബലമില്ല എന്ന് തോന്നുമ്പോൾ നല്ല രീതിയിൽ മെഡിറ്റേഷൻ, യോഗ ഒക്കെ ചെയ്യുന്നതും അതുപോലെ നരസിംഹ മന്ത്രം ജപിക്കുന്നതും ഒക്കെ ഗുണഫലങ്ങളെ പ്രദാനം ചെയ്യും കേട്ടോ. അപ്പോൾ ചോദിക്കും, ഇപ്പം എന്തിനാ ഇതിന് നരസിംഹ, അതായത് നമുക്ക് എന്തെങ്കിലും ദുരിതങ്ങൾ ദോഷങ്ങൾ ഒക്കെ ഉണ്ടെങ്കിൽ അകന്നു പോകുന്നതിനൊക്കെ ഉത്തമമായിരിക്കും. അങ്ങനെയൊക്കെ ചെയ്യുക. പിന്നെ എല്ലാവരും അവനവൻ്റെ ആചരണം, ഇത് നമ്മൾ കോമൺ ആയിട്ട് പറയുന്ന ഒരു ഫലമാണ് കേട്ടോ. ഇത് തന്നെ ചെയ്യണമെന്നൊന്നുമില്ല. ഇപ്പോൾ ശിവക്ഷേത്രത്തിൽ പോകുന്ന ഒരാൾക്ക് ശിവക്ഷേത്രത്തിൽ ഭഗവാന്റെ അടുത്ത് വഴിപാട് നടത്താം, ദേവിയെങ്കിൽ പോകുന്ന ആൾക്ക് അവിടെ ചെയ്യാം. അപ്പം അവനവൻ്റെ ആചരണവും വിശ്വാസവും തന്നെയാണ് പ്രധാനം. വേറൊന്നിലേക്ക് ചേഞ്ച് ചെയ്തിട്ട് നമ്മൾ റിസൾട്ട് ആയില്ല എന്ന് പറയേണ്ട എല്ലാം ഒന്ന് തന്നെയാണ്. പല പേര് വിളിക്കുന്നു എന്ന് മാത്രമല്ലേ ഉള്ളൂ. അപ്പം അതിന് അങ്ങനെ മാത്രം അർത്ഥം കൽപ്പിച്ചാൽ മതി. ഇനി ഇതൊന്നുമല്ല, നമ്മളിൽ തന്നെ സ്വയം ആത്മാ ചൈതന്യത്തെ ഉൾക്കൊള്ളുന്നവരെ ആ ആത്മചൈതന്യത്തെ ഒന്ന് തിരിച്ചറിഞ്ഞ് പരിപോഷിപ്പിച്ചാലും മതി കേട്ടോ. ഈ പ്രശ്നങ്ങളെല്ലാം ഓവർകം ചെയ്യാനുള്ള ധൈര്യം അവിടെ നിന്ന് അങ്ങോട്ട് കിട്ടിക്കോളും. അപ്പോൾ ഇത്രയും സമയം എന്നോടൊത്ത് ഈ Astrological ലൈഫിൽ സഞ്ചരിച്ച നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.